ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ദല്ലാൾ നന്ദകുമാറിൻ്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അനിൽ ആൻ്റണിക്ക് കാശ് നൽകുന്നു എന്ന് പറഞ്ഞൊരു ചിത്രവും അതോടൊപ്പം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പത്ത് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴി നൽകിയതിൻ്റെയും രേഖകൾ പുറത്തുവിടുകയുണ്ടായി. രണ്ടുപേരും അതിന് മറുപടി പറഞ്ഞു. അനിൽ ആൻ്റണി പറഞ്ഞ മറുപടി ഇതിൻ്റെ പിന്നിൽ കോൺഗ്രസ് ആണെന്നാണ്. ശോഭാ സുരേന്ദ്രനാകട്ടെ കുറച്ചുകൂടി വിശദമായി ഇതിൻ്റെ പിന്നിൽ സി പി എം ആണെന്നും സി പി എമ്മിൻ്റെ ഒരു മുൻനിര നേതാവിനെ ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരങ്ങളിൽ കൊണ്ടു നടന്ന ആളാണ് ദല്ലാൾ നന്ദകുമാറെന്നും തൻ്റെ വസ്തു വിൽക്കുന്നതിന് വേണ്ടിയാണ് കാശ് വാങ്ങിയതെന്നും പറയുകയുണ്ടായി. ഇവർ രണ്ടുപേരും രണ്ട് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കുമ്പോഴും ഡൽഹിയിൽ പോയി പത്രസമ്മേളനം നടത്താൻ ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന ആളിന് ധൈര്യം കിട്ടുന്നത് എവിടെ നിന്നാണ്? കോൺഗ്രസോ സി പി എമ്മോ ഈ രാഷ്ട്രീയ താൽപ്പര്യങ്ങളിൽ ഇരുവർക്കുമെതിരെ എന്തിനാണ് അത്തരമൊരാരോപണം ഇദ്ദേഹത്തെ മുൻനിർത്തി ചെയ്യിക്കുന്നത്? അതല്ല, ഇതിനു പിന്നിൽ ബി ജെ പിയിൽപ്പെട്ട ആരുടെയെങ്കിലും പിന്തുണയുണ്ടോ? ഒരു ജേർണലിസ്റ്റിക് ചിന്താഗതിയാണിത്. ഒരു അനലിറ്റിക്കൽ തോട്ടിനു വേണ്ടി പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളതുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് അനിൽ ആൻ്റണിയാണ്. അനിൽ ആൻ്റണിയുടെ മേൽവിലാസം എ കെ ആൻ്റണിയുടെ മകനെന്ന പേരിലാണ്. ഇടയ്ക്കിടെ അദ്ദേഹം ആവർത്തിച്ച് ഞാൻ ദേശീയ സെക്രട്ടറി ആണെന്നും വക്താവാണെന്നും മാനിഫെസ്റ്റോ കമ്മിറ്റിയിലുള്ള കേരളത്തിൽ നിന്നുള്ള ഏക ആളാണെന്നും ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ഫയലുകളുടെ പൊസിഷൻ അറിയുന്നതിന് വേണ്ടി ചില ചിത്രങ്ങളെടുത്ത് പലർക്കും കൈമാറിയെന്നാണ് നന്ദകുമാർ പറയുന്നത്. ഒരു സി ബി ഐയുടെ വക്കീലിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് താൻ കാശ് കൊടുത്തുവെന്നും അത് അനിൽ ആൻ്റണി വാങ്ങിയെന്നും നടക്കാത്തതുകൊണ്ട് താൻ തിരിച്ചു ചോദിച്ചപ്പോൾ പി ജെ കുര്യൻ മധ്യസ്ഥനായി ഘട്ടം ഘട്ടങ്ങളിലായി തനിക്ക് കാശ് മടക്കി തന്നുവെന്നുമാണ് ദല്ലാൾ നന്ദകുമാറിൻ്റെ ആരോപണം. ശോഭാ സുരേന്ദ്രനെതിരെ വസ്തുകച്ചവടവുമായി ബന്ധപ്പെട്ട പത്ത് ലക്ഷം രൂപ വാങ്ങിയതും അതിനോടനുബന്ധിച്ച് മറ്റ് ചില കാര്യങ്ങളുമൊക്കെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് അതിൻ്റെ തെളിവുകളെന്ന പേരിൽ ചില രേഖകളും അദ്ദേഹം പുറത്തുവിട്ടത്. ഇവിടെ ഒരു പ്രധാനമായിട്ടുള്ള കാര്യം, ഇത് പുറത്തുവിടുന്നതിന് പിന്നിലുള്ളത് കോൺഗ്രസ് ആണെന്നാണ് അനിൽ ആൻ്റണിയുടെ വാദം. എന്നാൽ ഇതിൻ്റെ പിന്നിൽ സി പി എം ആണെന്നാണ് ശോഭാ സുരേന്ദ്രൻ്റെയും വാദം. ഇത് രണ്ടും നമ്മൾ വിശകലനം ചെയ്യുമ്പോഴുള്ള ഒരു സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവർക്കും അറിയാവുന്നതുപോലെ പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശക്തനായ എതിരാളിയായോ സ്ഥാനാർത്ഥിയായോ ഇവരിരുവരും ഏതെങ്കിലും ചാനലുകളുടെ വിലയിരുത്തലിലോ സാധ്യതകളിലോ അല്ലെങ്കിൽ വിജയിക്കുന്നതിന് വേണ്ടിയുള്ള മത്സരങ്ങളിലോ ഇവർ രണ്ടുപേരും ഇടം പിടിച്ചിട്ടില്ല.
ശക്തമായ മത്സരം അല്ലെങ്കിൽ ത്രികോണ മത്സരം എന്ന് പറയുന്നത് പോലും തിരുവനന്തപുരത്തെക്കുറിച്ചും തൃശ്ശൂരിനെക്കുറിച്ചും മാത്രമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെയും മത്സരിക്കുന്നു, അതങ്ങനെ നടക്കുന്നു, എത്ര ശതമാനം വോട്ട് കിട്ടും എന്നുള്ളതിനപ്പുറത്ത് ജയസാധ്യതയെപ്പറ്റി പ്രത്യേകിച്ച് ചർച്ചയില്ല. ആ സന്ദർഭത്തിൽ അനിൽ ആന്റണിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവരാൻ കോൺഗ്രസിന് എന്താകും താല്പര്യം? രണ്ടാമത്തേത്, ആലപ്പുഴയിലേക്ക് നോക്കിയാൽ അവിടെ ശോഭാ സുരേന്ദ്രനെതിരെ ഇത്തരമൊരു ആരോപണം ദല്ലാൽ നന്ദകുമാറിനെ കൊണ്ട് കൊണ്ടുവരിക്കാൻ സി പി എമ്മിന് എന്തായിരിക്കും താല്പര്യം? കാരണം ഇവരുടെ ജയാപജയങ്ങളിൽ പ്രത്യേകിച്ച് കാര്യമായ പങ്കൊന്നും ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഉണ്ടാവില്ല. അപ്പോഴാണ് പ്രധാനമായൊരു സംഗതി ഉയരുന്നത്. ഡൽഹിയിൽ പോയി ധൈര്യപൂർവ്വം ഇത്തരമൊരു പത്രസമ്മേളനം നടത്താൻ ദല്ലാൽ നന്ദകുമാറിന് ഏത് സംരക്ഷണമാണ് ലഭിക്കുന്നത്? അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ലഭിക്കാതെ ഒട്ടേറെ സങ്കീർണമായ ഇടപാടുകളിൽ ബന്ധപ്പെടുന്ന ദല്ലാളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നന്ദകുമാറിന് എവിടെ നിന്നാണ് ഇതിൻ്റെ പിന്തുണ കിട്ടുന്നത്? ഡൽഹി മുഖ്യമന്ത്രിയെപ്പോലും അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന വേളയിൽ ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്തി ഒന്നും സംഭവിക്കില്ലെന്ന ഉറപ്പ് ആരെങ്കിലും ദല്ലാൽ നന്ദകുമാറിന് നൽകിയിട്ടുണ്ടോ? ഇത് ബി ജെ പിക്ക് അകത്തു നിന്നുള്ള പിന്തുണയാണോ അദ്ദേഹത്തിനെ ഇങ്ങനെ നിർഭയമായി പറയാൻ പ്രേരിപ്പിക്കുന്നത്? ഇത്തരം ചിന്തകളുടെ പൂർണ്ണ വിവരങ്ങൾ ഏതായാലും ഇരുപത്തിയാറാം തീയതി വരെ ലഭിക്കുകയില്ല. ഇലക്ഷൻ കഴിയുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള അന്തർനാടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പുറത്തറിയാനാവും. അവിടെ ഈ പറഞ്ഞ ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറത്ത് ഇതിൻ്റെ പിന്നിൽ ആരാണ്, എന്താണ് ലക്ഷ്യമെന്നുള്ളതാണ് ഏറ്റവും പ്രധാന ചോദ്യം.